ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ വീട്ടമ്മമാർ ഇതുപോലൊരു നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒരു കോളേജ് കുമാരികളെ പോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ അതേ രാഹുലിൻ്റെ നൈറ്റി പ്രിൻ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 200 രൂപയോളം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ് സംഭവം. ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള നമ്മൾ കളറാണ് പ്ലെയിൻ കളർ വെച്ച് ഡിസൈൻ ചെയ്യുന്നത്. ഫ്രില്ലൊക്കെ വരുന്നതാണ്. നമ്മൾ ചെറുപ്പക്കാരികളായി തോന്നും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിത് 200 രൂപയാണ് ഒരു നൈറ്റി ബിറ്റിന്. ഈ ഒരു പീസിന് ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന 3x4 sleeve ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണി നടുവേ ഒന്ന് മടക്കി വെക്കുക. അളവുകൾ നമ്മൾ XL XXL വർക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഫ്രില്ല് വരുന്നു, അടിയിൽ ഫ്രില്ല് വരുന്നതുകൊണ്ട് നമുക്കൊരു 5 ഇഞ്ച് മേളിൽ നിന്ന് താഴത്തേക്കായിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. ഫുൾ ലെങ്ത് എടുക്കരുത്, ഫ്രില്ല് വരുമ്പോൾ പിന്നെ ശരിയാവില്ല. അപ്പോൾ അടിയിൽ നിന്നും മേളിലേക്ക് നമ്മൾ മൊത്തം നൈറ്റി ബിറ്റിൽ നിന്നും 5 ഇഞ്ച് കുറച്ചെടുക്കുക. ആ 5 ഇഞ്ച് നമ്മൾ ഫ്രില്ലിൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കും. നമ്മൾ സ്റ്റാൻഡേർഡ് ഹൈറ്റാണ് എപ്പോഴും നൈറ്റിക്ക് കൊടുക്കുക. നമ്മൾ കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെപ്പോഴും നൈറ്റിക്ക് സ്റ്റാൻഡേർഡ് സൈസ് തന്നെ നമ്മൾ കൊടുക്കുക. പിന്നീട് അത് ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 5 ഇഞ്ച് മേളിൽ നിന്നും കുറച്ചിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ shoulder 7, arm hole 7, chest 12, waist 11. Okay, ഇത്ര നമ്മൾ കൊടുക്കുന്നത്. നൈറ്റി ബിറ്റിലും നമുക്ക് തുണിയൊന്നും പിഞ്ഞു പോവുക, നൂല് പോവുക എന്നുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അതാണ് നൈറ്റി ബിറ്റിൻ്റെ ഗുണം. അപ്പോൾ ഷോൾഡർ 7, ആം ഹോൾ 7, ചെസ്റ്റ് 12, വേസ്റ്റ് 11. എന്നിട്ട് നമുക്ക് ചരിച്ചങ്ങോട്ട് മാർക്ക് ചെയ്തെടുക്കാം. നൈറ്റി ബിറ്റുകൾ പല വിധത്തിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. 100 രൂപയ്ക്ക് നൈറ്റി ബിറ്റ് കിട്ടും, 200 രൂപയ്ക്ക് നൈറ്റി ബിറ്റ് കിട്ടും. 100 രൂപയുടെ നൈറ്റി ബിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതോടുകൂടി അതിൻ്റെ പരിപാടി തീരും. അങ്ങനെയുണ്ട്. ഓക്കെ, നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി ബിറ്റുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണെങ്കിലും എല്ലാം ചെയ്യുന്നത്. വേസ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മളതിൻ്റെ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട് 11 ഇഞ്ച് കേട്ടോ, ചെസ്റ്റ് 12 ഇഞ്ച്. അപ്പോൾ ഇതുപോലത്തെ നൈറ്റീസൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇൻബോക്സിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മളിതുപോലത്തെ നൈറ്റീസ് സെയിം പ്രിൻറ്റ് ചില സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതേ നമ്മൾ ബാക്കിയുള്ളത് ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. നൈറ്റിക്ക് എപ്പോഴും സ്റ്റാൻഡേർഡ് അളവുകളാണ് കേട്ടോ ഫ്രണ്ട്സ്, അല്ലാതെ നമ്മൾ വേറെ രീതിയിലല്ല. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് നൈറ്റിക്കുള്ള ഗുണം. കുർത്തി പോലെയല്ല നൈറ്റി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നൈറ്റിക്ക് അളവുകൾ മാത്രം പറയുന്നത്. എങ്ങനെയാണിത് വന്നതെന്നല്ല, നമ്മൾ സ്റ്റാൻഡേർഡ് അളവുകളാണ് നൈറ്റിക്ക് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പറയുന്നു, ഷോൾഡർ 7, ആം ഹോൾ 7, ചെസ്റ്റ് 12, വേസ്റ്റ് 11. ഓക്കെ, മേളിൽ നിന്നും 5 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യാൻ തുടങ്ങിയത്. കണ്ടോ, മേൽഭാഗം നമുക്ക് ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് 3x4 സ്ലീവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇതാക്കാം. അപ്പോൾ അതങ്ങോട്ട് കൈക്കുഴി അളവ് അറിയാനായിട്ട് ഇതുപോലെ ഇങ്ങനെ ടേപ്പ് വെച്ച് കഴിയുമ്പോൾ 10.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, 10.5. നമ്മുടെ കൈ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ അളവ് വേണം, അതുകൊണ്ടാണ് 10.5 ഇഞ്ച് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് 3x4 sleeve cut ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ നെക്കിന് കട്ട് ചെയ്തെടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് മേളിൽ നിന്ന് നമുക്കിത് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു 12 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. 12 ഇഞ്ച് നമുക്ക് കിട്ടി. ബാക്കിയുള്ളത് നമുക്ക് കട്ട് പീസായിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അല്ലാതെ നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല.
അപ്പോൾ നമുക്ക് നോക്കിക്കേ, 10.5 നമ്മൾ 10.5 ഇഞ്ച് കിട്ടിയ ആം ഹോളും അത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ശേഷം കൈയിൻ്റെ അടിയിൽ നമ്മൾ 8 ഇഞ്ച് കൊടുക്കണം, കാരണം അത് 3/4 സ്ലീവാണ്. അപ്പോൾ ഇതിലിപ്പോൾ ആകെ നമുക്ക് 12 ഇഞ്ച് ലെങ്ത്തേ വരുന്നുള്ളൂ. അപ്പോൾ അവിടെ 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ചരിച്ചെടുക്കുക കേട്ടോ. കൈയിൻ്റെ റൗണ്ട് 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആം ഹോള് 12, ആം ഹോള് 10.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, കട്ട് ചെയ്ത് എടുക്കുക. അതെ, കൈക്കുഴിയുടെ റൗണ്ട് സ്ലീവിൻ്റെ അവിടെയുള്ള റൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് 10.5 ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിയിൽ ജോയിൻ ചെയ്യണം സ്ലീവ്. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യാനായിട്ട് ഇതേ നോക്കിക്കേ, ഇങ്ങനെ 2 പീസുള്ള തുണിയാണ്, 2 പീസ് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. 2 പീസാണ്. 2 പീസ് തുണിയിൽ 5 ഇഞ്ച് ലെങ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 3/4 സ്ലീവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നേ. 5 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഈ 2 പീസ് തുണീനെ നമ്മൾ 5 ഇഞ്ച് ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. അതിനെ ഇതുവേ നടുവേ ഒന്ന് മടക്കാം കേട്ടോ. നടുവേ മടക്കുമ്പോൾ സ്ലീവിൻ്റെ അടിയിലേക്ക് ഇതേ കണ്ടോ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അതേ കണ്ടല്ലോ, ദേ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്. അപ്പോൾ അടിയിൽ ഇനി സ്ലീവിൻ്റെ റൗണ്ട് എടുക്കുമ്പോൾ നമുക്കൊരു 7 ഇഞ്ച് കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് 3/4 സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ അടിപൊളി നൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഉണ്ടാവും. കിടുക്കാച്ചി നൈറ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് ഓർഡർ വേണമെന്ന് പറയും മിക്കവാറും. അപ്പോൾ അതേ മൊത്തം ഇതിനിപ്പോൾ ഒരു 16 ഇഞ്ചോളം വന്നിട്ടുണ്ട് കേട്ടോ സ്ലീവ്. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്ക് പോർഷൻ മാത്രം എടുക്കുക. അപ്പോൾ കഴുത്തിൻ്റെ അകലം നമ്മൾ 2.5 ഇഞ്ച് വെച്ച് എടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അകലം 2.5, കഴുത്തിൻ്റെ ഇറക്കം ബാക്ക് നെക്കിന് 5 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങ് മാർക്ക് ചെയ്തിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് നമ്മൾ ഡിസൈനിങ് കൊടുക്കുന്നുണ്ട് നെക്കിൽ ഫ്രണ്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് നെക്കിൻ്റെ വീഡിയോ കട്ട് സ്റ്റിച്ചിങ് വീഡിയോടൊപ്പം ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും ചോദിക്കും ഫ്രണ്ട് നെക്ക് എന്താ ചെയ്തില്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്കിത് ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻ ഫ്രണ്ട് പീസും കൂടി അതിൻ്റെ സെൻറ്ററിൽ അങ്ങോട്ട് വെച്ചോളൂ. നമുക്കത് തയ്ക്കണ സമയത്ത് നമുക്കത് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിൽ പറഞ്ഞല്ലോ ഫ്രില്ല് കൊടുക്കുന്നുള്ളൂ. അപ്പം നെക്കിലും നമുക്ക് പാച്ച് ഇത് കൊടുക്കുന്ന ഇത് വെച്ചിട്ട് വർക്ക് കൊടുക്കുന്നുണ്ട് ഈ ഒരു തുണി വെച്ചിട്ട്. അതുപോലെ ഇത് നൈറ്റി ബീറ്റ് തന്നെയാണ്. നമുക്കത് 200 രൂപയാണ് കേട്ടോ അതിന് ഒരു പീസിന്. അപ്പോൾ ഇതിൽ നമ്മൾ 5 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ മറ്റേ പീസ് നമ്മൾ കുറച്ചത്. ആ 5 ഇഞ്ച് ലെങ്ത്ത് നമ്മൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. 4 പീസുകൾ എടുക്കണേ. ഇത് ശരിക്കും നൈറ്റി ബിറ്റിൻ്റെ വണ്ണം തന്നെയാണുള്ളത്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ അടിവണ്ണത്തിൻ്റെ ഇരട്ടി തുണി എടുക്കുക. ഓക്കെ, ഇരട്ടി തുണി എടുക്കണം നമ്മൾ ഫ്രില്ല് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി വണ്ണം വേണം, എന്നാലേ ഉള്ളൂ. ഇരട്ടി ഇതെടുക്കണം കേട്ടോ അടിയിൽ, എന്നാൽ മാത്രമേ ആ ഫ്രില്ല് കറക്റ്റായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ഫ്രില്ല് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അതിന് മൊത്തം ഞാൻ 4 തവണ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നൈറ്റി ബിറ്റിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രില്ല് വരും. അപ്പോഴേ കുറച്ച് ഭംഗിയായിട്ട് ഞൊറി നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് റെഡി, ഫ്രില്ല് വെക്കാനുള്ള പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കഴുത്ത് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ബാക്കി തുണി ഇതേ ഇങ്ങനെ തുണ്ട് തുണിയേ ഉള്ളൂ, ഒന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ത്രീ ബഫർ സ്ലീവും പോയി കഴിഞ്ഞാൽ പിന്നെ ആ തുണിയിൽ നിന്ന് നമുക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇതിൽ ചരിച്ച് വെച്ചിട്ട് നമുക്ക് ക്രോസ് പീസ് വേണം. ക്രോസ് പീസ് 1.5 ഇഞ്ച് വീതിയിൽ 2 ക്രോസ് പീസ് എടുക്കുക. അത് ബാക്ക് നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എപ്പോഴും നൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്നത് ക്രോസ് പീസാണ് നമ്മൾ നൈറ്റിക്ക് കൊടുക്കാറുള്ളത്, വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ അതേ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. കിട്ടില്ല നൈറ്റി ആയിരിക്കും. അപ്പോൾ thank you.